രണ്ടാഴ്ച മുമ്പ് ഞാനാണെങ്കിൽ ചില ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് ചെങ്ങന്നൂരുള്ള ഉഷാ ഹോസ്പിറ്റലിലെ ലക്ഷ്മി ഡോക്ടറെ കാണാൻ പോയി. അപ്പം എനിക്ക് സ്കാനൊക്കെ ചെയ്തപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞത് എനിക്ക് ഫാറ്റി ലിവറും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഓൾറെഡി തൈറോയിഡ് ഉണ്ട്, പി സി ഒ ഡി ഉണ്ട്, അതിൻ്റെ കൂടെ കൂട്ടായിട്ട് ഫാറ്റി ലിവർ. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എന്താ ഇപ്പം ഞാൻ ചെയ്യേണ്ടത്, മരുന്ന് കഴിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, തൽക്കാലം മരുന്ന് കഴിക്കണ്ട, പകരം ഫുഡ് നന്നായിട്ട് കൺട്രോൾ ചെയ്യുക, അപ്പം മധുരമൊക്കെ നന്നായിട്ട് കുറയ്ക്കണം, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ കുറ കുറയ്ക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടർ ഞാൻ ബേക്കറി ഐറ്റംസ് കുറച്ച് കഴിക്കുന്ന ആളാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാലും എന്താ പറയുന്നത്, പഞ്ചസാരയുടെയൊക്കെ അളവ് നന്നായിട്ട് കുറയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, എന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ തൂക്കം നോക്കി തൂക്കം നോക്കിയപ്പം എനിക്ക് വേണ്ട, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പത്തഞ്ച് കിലോ മതി, പക്ഷേ ഞാനിപ്പോൾ അറുപത് കിലോ ഉണ്ട്. എന്നോട് പറഞ്ഞു ഒരു അഞ്ച് കിലോയുടെ തൂക്കം കൂടെ കുറയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടർ ഞാൻ എന്താ ചെയ്യേണ്ടത്, വളരെ എന്താ പെട്ടെന്ന് ഞാൻ നാളെ തൊട്ട് ഫുഡ് കൺട്രോൾ ചെയ്യട്ടെ? അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യം, പെട്ടെന്ന് നമ്മൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യരുത്. ഇന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡിൻ്റെ അളവ് അങ്ങോട്ട് കുറച്ച് രണ്ട് മൂന്ന് ദിവസം പട്ടിണി കിടന്നാൽ ഒന്നും സംഭവിക്കത്തില്ല. നമുക്കുള്ള അസുഖം കൊടുത്ത് മാത്രമേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ആരോഗ്യ സംബന്ധമായിട്ട് ഭയങ്കര മോശം കണ്ടീഷനിലോട്ടായിരിക്കും നമ്മൾ പോകുന്നത്. പകരം പയ്യെ പയ്യെ ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ച് നമ്മൾ എന്താ പറയുന്നത് തൂക്കം കുറയ്ക്കുക എന്നുള്ളതാണ്. അതായത് ഒരു മാസം നമ്മൾ ഒരു കിലോ കുറച്ചാൽ മതി. അങ്ങനെ അഞ്ച് മാസം കൊണ്ട് അഞ്ച് കിലോ കുറയ്ക്കാനാണ് ഡോക്ടർ എന്നോട് പറഞ്ഞു തന്നത്. അതിന് വേണ്ടിയിട്ട് ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നതെന്ന് പറഞ്ഞാൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യാനാണ് പറഞ്ഞു തന്നത്. അപ്പോൾ അതെന്താണെന്ന് അറിയാത്തവർക്ക് അടുത്ത വീഡിയോയിൽ അത് കൃത്യമായിട്ട് പറഞ്ഞു തരാം, എന്താണ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്ക് ഭക്ഷണം കുറയ്ക്കുക, അല്ലെങ്കിൽ വണ്ണം, അപ്പോൾ ആരെങ്കിലും രണ്ട് മൂന്ന് പേര് നമ്മളോട് വണ്ണമാണെന്ന് പറഞ്ഞ് ഓടി ഇങ്ങോട്ട് വന്നിട്ട് നാളെ തൊട്ട് നമ്മൾ രാവിലെ കഴിക്കാതിരിക്കുന്നു, ഉച്ചയ്ക്ക് കഴിക്കാതിരിക്കുന്നു, രാത്രി കഴിക്കാതിരിക്കുന്നു. അപ്പോൾ നമുക്ക് പറ്റിപ്പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അസിഡിറ്റി ഉണ്ടാകുന്നുണ്ട്, അതുപോലെ വയറ്റിനകത്ത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ള മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. അതുപോലെ ഹെൽത്ത് ഡ്രിങ്ക് മാത്രം കുടിക്കുക. അങ്ങനെ ചില ആൾക്കാരുണ്ട്, ഹെൽത്ത് ഡ്രിങ്ക് മാത്രം കുടിക്കുക, എന്നിട്ട് അന്നത്തെ ദിവസം ഭക്ഷണമേ കഴിക്കത്തില്ല. അതൊക്കെ ഭയങ്കര ശരീരത്തിന് ഭയങ്കര കേടാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ വണ്ണം കുറയ്ക്കുമ്പോൾ ഹെൽത്തി ആയിട്ട് വണ്ണം കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മധുരമൊക്കെ ഒരുപാട് ഒഴിവാക്കണം. ചായക്കകത്തൊക്കെ ആണെങ്കിലും മധുരം ഇട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക. വണ്ണം കുറയ്ക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അത് വളരെ ക്ഷമയോടെ സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ കുറച്ച് സമയവും ക്ഷമയൊക്കെ കാണിച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ണം നന്നായിട്ട് കുറയുകയും ചെയ്യും. അത് പിന്നെ വണ്ണം കുറഞ്ഞങ്ങ് സ്ലിം ബ്യൂട്ടി ആവാനല്ല, നമ്മുടെ ഹൈറ്റിനൊത്ത വെയിറ്റ് വരുമ്പോൾ നമുക്ക് എന്താ പറയുക, അതവിടെ ആ പ്രോസസ്സ് അങ്ങ് നിർത്താം. പിന്നെ വാരി വലിച്ച് കഴി നമ്മൾ നല്ല രീതിയിലാണ് നമ്മുടെ ഫുഡ് കൺട്രോൾ ചെയ്ത് വരുന്നതെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് കഴിക്കാൻ തോന്നത്തില്ല. അപ്പം നമുക്ക് ആ രീതി അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ വണ്ണം കുറയ്ക്കുന്നവരെല്ലാവരും പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.